ചേട്ടാ എന്താ വില?
ഏത്?
300. പൊട്ടൻ വെച്ചോ. അപ്പൊ എത്രയായി നമുക്ക് ലാഭം? പറയോ?
അതാ പറഞ്ഞ, രണ്ടിലെടുക്കുമ്പോ 10 രൂപ കുറയും.
കുഴപ്പമില്ല, വേണ്ട വേണ്ട, ഒന്ന് മതി.
എടുക്കട്ടെ?
ചെയ്യുന്നുണ്ട് കേട്ടോ. 300,
ഓറഞ്ച് എന്താ വില?
400. അടി.
എനിക്ക് വേണ്ട, എനിക്ക് ആ പൈസ എന്താ കാര്യം അറിയോ?
ആ ഏയ് എന്താ.
അവൻ വന്നിട്ട് എന്റെ മെക്കെട്ട് കയറാൻ വരും.
അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് അല്ലേ?
തീർച്ചയായിട്ടും പൊള്ളി സാധനം.
നമ്മൾ കുറച്ച് സാധാരണക്കാരെ വഴിയിലെ
അതെ, വഴിയിലെ സാധാരണക്കാര് അല്ല, കച്ചവടക്കാര്.
കച്ചവടക്കാരെ, ആ വഴിയിലെ കച്ചവടക്കാരനെയാണ് നമ്മൾ ഇന്നത്തെ പ്രാങ്കിൽ ഉൾപ്പെടുത്താൻ പോകുന്നത്.
അതെ അതെ,
അപ്പോൾ നല്ല രസകരമായിട്ടുള്ള ഷോട്ടുകൾ കിട്ടുമെന്ന് വിശ്വസിക്കുകയാണ്. ഞാൻ റമീസും കൂടി ഒരു 2 മാൻ ഷോയാണ് ഇവിടെ നടത്താൻ പോകുന്നത്.
കിട്ടില്ലെന്നാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
സോ വളരെ എക്സൈറ്റ്മെന്റിലാണ് അല്ലേ?
അതെ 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 അതെ.
അപ്പം നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി അമർത്തി വെക്കുക.
സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ.
അടിപൊളി വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഒന്നും പറയണ്ട, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
നേരെ വീഡിയോയിലോട്ട്.
എത്ര ചെയ്തിട്ടുണ്ട് കേട്ടോ?
ചേട്ടാ, വെള്ളത്തിനെത്ര? വെള്ളത്തിനെത്ര?
200.
200 റുപ്യ.
ആ
പൈസ
ചെയ്തിട്ടുണ്ട് കേട്ടോ,
ആ പൈസ.
ഏ, തിരക്കായ കാരണേ. അല്ല, വെള്ളത്തിനേ തിരക്കായ കാരണേ.
ആ നല്ല ലക്ഷം തണുപ്പ് കുറവുണ്ട് കേട്ടോ.
ഇതെത്ര എത്ര ചേട്ടാ ഇതിന്?
അത് കൊടുത്താ തന്നല്ലോ.
ഇതെത്ര?
200. ചേട്ടാ ഒരു കുപ്പി വെള്ളം.
വെള്ളത്തിനെ ഭയങ്കര പൈസ.
ഇനിയാണോ?
ഇയാൾക്കറിയില്ല, ഇയാൾക്കറിയില്ല.
ഇവിടുത്തെ ആളല്ലേ?
ഒരു കുപ്പി വെള്ളം.
ഇനിയിപ്പോ ആർക്കും ഒരു കുപ്പി വെള്ളം നിങ്ങൾ വേറെ
അത് ഞാൻ വാങ്ങിച്ചത്, ആള് എൻ്റെ കയ്യിന്ന് വാങ്ങിയതാ.
തണവ് കുറവാട്ടാ.
ആ
വെച്ചോളൂ.
ഇതിപ്പോ കൊറേ ലാഭായി.
അപ്പൊ 40 റുപ്യ. അപ്പൊ രണ്ടെണ്ണം ഇതിന്റെ കണക്കേതാ? അതാ തന്നെ രണ്ടും തന്നെ.
അത് ഇയാൾക്ക് കൊടുത്തു ഞാന് 200 റുപ്യ.
ഇത് 20 അല്ലേ?
ആ
അപ്പോ 2 20 കേട്ടാ.
ആ അപ്പൊ 40.
ഏ
ആ പൈസ മുപ്പത്
സ്കാനർ നമ്പറാ?
ആ നമ്മളല്ലേ പേര് വന്നാ.
ഫാത്തിമ.
ചേട്ടാ എന്താ വില? ഏത്?
300.
300. ആ, 300 റുപ്യ.
ആ
കൊറിയയിലെ വില പറഞ്ഞ 300 റുപ്യ.
300 പറഞ്ഞേ?
ആ
ഇത് എത്ര കിലോനാ?
പോക്കോ പോക്കോ. പൊട്ടൻ ഇത് വെച്ചോ. അപ്പൊ എത്രയായി നമുക്ക് ലാഭം?
ഇപ്പൊ ഞങ്ങൾക്ക് എന്തായാലും 150, 100ആയി,
നിങ്ങക്ക് ലാഭായില്ലേ അല്ലേ?
50ആയി.
അടിച്ചോ. ഇങ്ങനെ ചെയ്താലോ നമുക്ക്?
അങ്ങനെ ഉണ്ട്.
ഇവിടെ നിക്കട്ടെ ഞാന്.
ആ
എന്നെ കച്ചവടത്തിന് കച്ചവടക്കാരനാക്കോ?
ആ
എനിക്ക് എത്ര മാസം എത്ര തരും സാലറി?
എത്ര വേണമെങ്കിലും തരാം.
ഞാൻ ഇവിടെ നിക്കട്ടെ, നാളെ മുതൽ വരട്ടെ?
നാളെ തന്നെ തരാം.
ഓക്കെ, ഇപ്പൊ തന്നെ നിക്കട്ടെ?
ഇപ്പം തന്നെ തന്നടാ.
പറയോ?
അതാ പറഞ്ഞ 2 കിലോ എടുക്കുമ്പോ 10 രൂപ കുറയും.
കുഴപ്പമില്ല, വേണ്ട വേണ്ട, ഒന്ന് മതി.
എടുക്കട്ടെ?
ചെയ്യുന്നുണ്ട് കേട്ടോ.
ചേട്ടാ പുളിക്ക് എത്ര?
300
300.
200-ന് തരാം. അതേതാ? അതാരാ? ഒരു 100 തരുമോ? നമുക്കിപ്പോ ലാഭായി. 50-50 50-50 ഡീല്.
ഏ ഏ
100 തരുമോ?
അതാരാണ്?
അറിയില്ല, ഞാൻ ഗൂഗിൾ പേ ചെയ്ത് തരാം 100.
ആ
എന്തായാലും നമുക്ക് ലാഭായി. ഇത്രയും വിവരമില്ലാത്തവരൊക്കെ ഉണ്ടല്ലേ ലോകത്ത്. ഓക്കെ കേട്ടോ, അപ്പൊ ഹാപ്പി അല്ലേ?
ആ
അപ്പൊ അടുത്ത നാളെ മുതൽ ഞാനും വരട്ടെ കച്ചവടത്തിന്.
ഇതെന്ത് എന്ത് സംഭവം?
കറിയില്ല, ആരാണോ? ഒരു പുളി കൂടി തരുമോ?
ആ ആ
ഇത് വേണ്ട, നാളെ വരാം. ഓക്കെ. ഇതെന്ത് റേറ്റ്?
1.5 കിലോ 100.
ആ അതെടുത്തോ. രാജേഷ് അല്ലേ? ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാ.
ഹലോ, ആ ഞാൻ അവിടെ എത്തി, ഇവിടെ എത്തി, ചങ്ങരോത്ത് ഈ സാധനം മേടിച്ചിട്ട് പോരാ. ഓക്കെ ഓക്കെ. ചേട്ടാ ചേട്ടാ ചേട്ടാ
എന്തേ?
ചേട്ടാ, ഓറഞ്ച് എന്താ വില?
400.
കിലോനല്ലേ?
ആ
തരാം 100.
ഏതാ പൊട്ടൻ?
ഏതാ ആള്?
ഐക്കറില്ല പൊട്ടൻ. 400 രൂപ 400 തന്നിട്ട് പോയി. ഇങ്ങനെ ആൾക്കാര്.
നീ നിന്റെ കൂടെ വന്നല്ലേ?
അല്ലല്ല ചേട്ടന് എന്തായാലും ഞാനൊരു ചേട്ടന് കുറച്ച് എൻ്റെ ഒരു സന്തോഷം.
ഏ പറയടേ.
ഇങ്ങനെയുണ്ട് ആൾക്കാര്.
നീ ഒരു അല്ല, ഇതിപ്പോ പിന്നെ പ്രശ്നം ഇനിയിപ്പോ അയാൾ ഇനി വന്നിട്ട് എന്നെ ഇതാക്കില്ലേ?
ആൾക്ക് ബുദ്ധി ഉണ്ടെങ്കിൽ ആള് ഈ പരിപാടി ചെയ്യോ? ചെയ്തിട്ടാ അടി.
എനിക്ക് വേണ്ട, എനിക്ക് ആ പൈസ എന്താ കാര്യം അറിയോ?
ആ ഏയ് എന്താ ഓക്കെ, ഞാൻ നാളെ മുതൽ കച്ചവടത്തിന് വരട്ടെ.
അവൻ വന്നിട്ട് ഇനി എന്റെ മെക്കെട്ട് കയറാൻ വരുമോ?
നമുക്ക് അങ്ങനെയാണെങ്കിൽ കുറെ ലാഭം ഉണ്ടാക്കാം.
അങ്ങനത്തെ പൈസ കാര്യമില്ലാതെ.
ആൾക്ക് ഞാൻ കൊടുത്തു, 200 കൊടുത്തു.
അയാൾ അർജന്റായിട്ട് വന്ന് വാങ്ങിയതല്ലേ
ബ്രോ വീഡിയോ കാണാറുണ്ട് കേട്ടോ.
നമ്മളെ വീഡിയോ ഒരു നല്ല രീതിക്ക് പോയോണ്ടിരിക്കുമ്പോഴാണ് അവൻ വന്നിട്ട് കൊള്ളാക്കിയത്. നമ്മളെ സബ്സ്ക്രൈബറാണെന്നാണ് പറഞ്ഞത്. പക്ഷെ എന്നാലും ഇനി ഗൈസ് നിങ്ങളിങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ ചെയ്യലേട്ടാ.
ചേട്ടാ? നമ്മളെ യൂട്യൂബ് ചാനലിലെ ചെറിയൊരു പ്രോഗ്രാമാണ്. അതെ, അവിടുന്ന് വീഡിയോ എടുത്തോണ്ടിരിക്കണേ.
ആ ആ അത് ശരി.
ഒരു ഹായ് പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും ഒരാളാ, ഒരു ടീമാ.
ആ എന്നാ പറയണ്ട മാണിക്ക കല്ലേ, എന്നാ ഉഷാറായിക്കോട്ടെ.
ഓക്കെ,
ആ ആ ഞാൻ അല്ല, ഈ കാശ് വാങ്ങിട്ടാണ് പോകണ്ട, ഇജ്ജ് എന്ത് കരിക്കണാണോ വിചാരിച്ച്.
പെട്ടെന്ന് എന്ത് വിചാരിച്ച്? അയാൾക്ക് വട്ടായി വിചാരിച്ചില്ലേ?
ആ ഓക്കെ.
ഓക്കെ ഏട്ടാ, ഓക്കെ, ഒരു ഹായ് പറഞ്ഞോ. ഹായ്.
നിങ്ങളെ കടയൊക്കെ പരസ്യപ്പെടുത്തും.
തീർച്ചയായിട്ടും. പേരെന്താ കട?
സെക്യൂർ.
ഷക്കീർ. ഓക്കെ, അത് നമ്മളെ ആളാ.
ആ,
ഹായ്.
എങ്ങനെ?
ഇന്ന കടയിൽ നിന്ന് കച്ചവടക്കാരനൊക്കെ പറഞ്ഞു, ഇന്ന കട നിർത്താ പറഞ്ഞു. പോട്ടേട്ടാ, കച്ചവടം അടിപൊളിയാവട്ടെ.
ആ.
നമ്മളൊരു യൂട്യൂബ് ചാനലിന്റെ ചെറിയൊരു പ്രോഗ്രാമായിട്ട് വന്നതാണ്. അത് നമ്മുടെ അറിയണ ആളാണ്.
അതെ ആ. അതെ ആ.
ചെറിയൊരു പരിപാടിയാണ് കേട്ടാ. ഇത് ഒരു ഹായ് പറഞ്ഞു.
ആ.
ഹായ്. അപ്പുറത്ത് ചെയ്തിട്ടായിരുന്നേ.
<laughs> ശരി.
ഓക്കെ, Fayizzibrahim.
പേരെന്താ പറഞ്ഞ? അതെ വയസ്സ്.
ആക്ച്വലി നമ്മളെ യൂട്യൂബ് ചാനലിലെ ചെറിയൊരു പ്രോഗ്രാമാണ്.
ഞാൻ എന്ത് സംഭവം അറിയോ, എനിക്ക് അങ്ങനത്തെ പൈസ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഇപ്പൊ അയാൾക്ക് ഞാൻ സമാധാനം പറയേണ്ടി വരും.
ആള് ആ ഇല്ല, അത് രണ്ടുപേരും നമ്മുടെ ടീമാണ്.
അതെയാ അതെയാ.
ആള് നമ്മുടെ കൂടെ ഉള്ള ആളാണ്. ഇത് ചെറിയൊരു Prank ഷോ ആണ്.
ആ ആ
ഇത് അവിടുന്ന് വീഡിയോ എടുത്തോണ്ടിരിക്കുന്നുണ്ട്. ഒരു ഹായ് പറഞ്ഞു. രാജേഷ് എന്നല്ലേ പേര്? ഓക്കെ, ഒരു ചെറിയൊരു പരിപാടിയാണ് കേട്ടാ.
ആ എനിക്കെന്ത് സംഭവം അറിയോ, ഞാൻ ഈ അങ്ങനെ പൈസ കിട്ടിയിട്ട് നമുക്കത് ഉപകരിക്കില്ല. അത് അതുകൊണ്ടാണ് ഞാനത് അങ്ങനെ വേണ്ടാന്ന് പറഞ്ഞത്.
അതെ അതെ അതെ. ഓക്കെ, ആള് നമ്മുടെ കൂടെ ഉള്ള ആളാണ്.
കാരണം അതെയോ, ആയിക്കോട്ടെ
ഓക്കെ, അപ്പൊ യൂട്യൂബ് ചാനലിന്റെ പേര് Fayizzibrahim.
ആയിക്കോട്ടെ. ഇനി പൈസ ഞാൻ തിരിച്ചയക്കാം.
വേണ്ട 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 വേണ്ട.
അല്ല അത് വേണ്ട, കുഴപ്പമില്ല.
അത് ഇപ്പൊ അയച്ചത് നമ്മുടെ സന്തോഷം, നമ്മുടെ ചാനലിന്റെ ഒരു സന്തോഷം.
അതുകൊണ്ടല്ല, അതായിക്കോട്ടെ, അത് കുഴപ്പമില്ല. നിങ്ങൾ ഓറഞ്ചിൻ്റെ പൈസ എനിക്ക് തന്നില്ല, അത് മതി, അത് മതി.
ആ അത് തന്നിട്ടുണ്ട്.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നും കൊണ്ടല്ല, അതായത് ഞാൻ കച്ചവടം ചെയ്താൽ എനിക്ക് അതിൻ്റെ ലാഭം മതി.
അല്ല, അതങ്ങനല്ല, ഇത് നമ്മളെ യൂട്യൂബ് ചാനലിന്റെ ഒരു ചെറിയൊരു സന്തോഷം.
ആ അതായിക്കോട്ടെ, എനിക്ക് കുഴപ്പമില്ല. സന്തോഷത്തിന് ഞാൻ പങ്കു ചേരുന്ന നിങ്ങളുടെ കൂട്ടത്തിൽ.
ആ സന്തോഷത്തിന്റെ പങ്കു ചേർന്നതാണ് അത്. അത് നമ്മുടെ ചാനലിന്റെ ഒരു ഇതാണ്. Okay okay.
ആയിക്കോട്ടെ.
ഓക്കെ ട്ടാ, ശരി. അപ്പൊ ഇതാണ് ഗൈസ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾ വീഡിയോ കണ്ട് കാണുന്നു വിശ്വസിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമന്റ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലേക്ക് കൂടി അമർത്തി വെക്കുക.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അടിപൊളി കിടിലൻ വീഡിയോസ് ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ പീസ്.